കായംകുളം വൈഎംസിഎയുടെ 2024-25 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടന്നു. കായംകുളം നഗരസഭ മുൻ ചെയർമാനും ഇപ്പോഴത്തെ കൗൺസിലറുമായ കെ പുഷ്പദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം വൈഎംസിഎ 2024-2025 വർഷത്തെ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നടത്തി. കായംകുളം നഗരസഭയുടെ മുൻ ചെയർമാനും ഇപ്പോഴത്തെ കൗൺസിലറുമായ കെ പുഷ്പദാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നത് കൂടിക്കൂടി വരുന്ന രംഗങ്ങൾ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുകയുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് കൗൺസിലിംഗ് നല്ലതാണ്. അവരെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന രീതിയിലേക്ക് നമ്മുടെ മാതാപിതാക്കൾ മുന്നോട്ട് വരണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു മുദ്രാവാക്യം. ഇവിടെ പറഞ്ഞു, നമുക്കറിയാം നമ്മുടെ കൂട്ടുകുടുംബം. ഞാൻ 17 വയസ്സ് വരെ, 16 വയസ്സ് വരെ കൂട്ടുകുടുംബത്തിൽ ജനിച്ച ആളാണ്. എൻ്റെ വീട്ടിൽ 17 അംഗങ്ങളുണ്ടായിരുന്നു. 17, 18 അംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. അന്ന് കൂട്ടുകുടുംബം എന്താണെന്ന് ശരിക്കും വ്യക്തമായിട്ട് അറിയുന്ന ഒരാളാണ്. ഇവിടെ ജോർജ് ഇവിടെ പറഞ്ഞല്ലോ ആഹാരം കഴിക്കുന്ന രീതി. അന്ന് ആ കൂട്ടുകുടുംബത്തിലെ ടേബിൾ എന്ന് പറയുന്നാൽ 10ഉം 16ഉം 18ഉം ഇരിക്കുന്ന ആൾക്കാർ ആഹാരം കഴിക്കാൻ ഇരിക്കുന്ന ഒരു ടേബിളാണ്. ആ ടേബിളിന് മൂന്ന് വശവും ബെഞ്ചായിരിക്കുന്നത്. അന്ന് കസേരയൊക്കെ അപൂർവമായിട്ടുള്ള വീടുകളൊക്കെ ഉള്ളൂ. മൂന്ന് വശവും ബെഞ്ചും ഒരു വശം രണ്ട് കസേരയും കാണും. കാരണം ആ കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങൾ ഇരിക്കുന്ന രണ്ട് കസേര. ഒന്ന് അച്ഛനായിരിക്കും, അല്ലെ അമ്മാവനായിരിക്കും, അല്ലെ ചിറ്റപ്പനായിരിക്കും. അവർക്കാണ് അവിടെ സ്ഥാനം. അവർ വന്നിരുന്നാൽ അതിനു മുമ്പ് തന്നെ നമ്മളെല്ലാം വന്ന് ചുറ്റിലിരുന്നോണം ആഹാരം കഴിക്കാൻ. ആ ഇരിക്കുന്ന മേശയിലാണ് അമ്മ അല്ലെങ്കിൽ ആ സഹോദരിമാരോ പാത്രം കൊണ്ടുവച്ച് അവിടുത്തെ ആഹാരം വിളമ്പുന്നത്. അത് വലിയൊരു കൺസെപ്റ്റ് ഉണ്ട് നമുക്ക്. ആ ഇരുന്ന് ആഹാരം കഴിക്കുന്ന രീതി, അവിടെ തമാശ പറയാം, ഗൗരവമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാം, മക്കളുടെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാം. ഇതെല്ലാം ഉള്ള ഒരു ടേബിളാണ് ആ ഒരു വേദി എന്ന് പറയുമ്പോൾ ആ സന്തോഷത്തിൻ്റെ നിമിഷത്തിലേക്ക് നമ്മൾ കടന്നു പോകും.
YMCA president K J George അധ്യക്ഷനായി.
ദിശ തെറ്റി ജീവിക്കുന്ന കൗമാരക്കാർക്കും അതൊരു നല്ല പ്രവർത്തനമായിരിക്കും എന്ന് നിങ്ങളെയൊക്കെ ഒന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ടും കായംകുളത്തെ വൈഎംസിയുടെ എല്ലാ പ്രവർത്തകരും അതിനു വേണ്ടുന്ന തയ്യാറെടുപ്പ് നടത്തണമേ എന്നും കായംകുളം മുനിസിപ്പാലിറ്റി അതിനു വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്തു തരും എന്ന് മുനിസിപ്പൽ കൗൺസിലറോട് ഞാൻ അപേക്ഷിക്കുന്നു.
George, Shiju Varghese, M T Philip, P V Koshikunju, Alex K Koshy എന്നിവർ സംസാരിച്ചു. കായംകുളം വൈഎംസിഎയുടെ മൺമറഞ്ഞുപോയ മുൻ പ്രസിഡന്റുമാരായ പൂക്കോയിക്കൽ നാലുമുറിയിൽ തോമസ് വർഗീസ്, അവളാട്ട് ഡോക്ടർ ഡാനിയൽ വർഗീസ് എന്നിവരുടെ ചിത്രങ്ങൾ പ്രസിഡന്റ് കെ ജെ ജോർജ് അനാച്ഛാദനം ചെയ്തു. CD Net News, Kayamkulam.